എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തു. ഓരോ ദിവസത്തെയും പ്രോഗ്രാമിൽ കർത്താവ് അസാധാരണമായ വീര്യപ്രവൃത്തികൾ ചെയ്തു. ഈ എപ്പിസോഡിലും കർത്താവ് വൻകാര്യങ്ങൾ ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ തിരുവചനത്തിലേക്ക് കടക്കാം.
പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാം. ആമേൻ. ഒരു വാക്യം അല്പനേരത്തെ ചിന്തയ്ക്കായി വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ. Acts chapter two verse twenty five twenty six.
ഞാൻ കർത്താവിനെ എപ്പോഴും എന്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു.
ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ കണ്ടിരിക്കുന്നു.
അവൻ എന്റെ വലതുഭാഗത്തിരിക്കയാൽ
അവൻ എൻ്റെ വലത്തുഭാഗത്തിരിക്കുകയാൽ ഞാൻ കുലുങ്ങിപ്പോകത്തില്ല.
ഞാൻ കുലുങ്ങിപ്പോകയില്ല. അതുകൊണ്ട് എന്റെ ഹൃദയം സന്തോഷിച്ചു,
അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് ആനന്ദിച്ചു,
എന്റെ നാവ് ആനന്ദിച്ചു, എന്റെ ജഡവും പ്രത്യാശയോടെ വസിക്കും.
എൻ്റെ ജഡവും പ്രത്യാശയോടെ വസിക്കും. എല്ലാ കണ്ണുകളും അടച്ചൊരു നിമിഷം പ്രാർത്ഥിക്കുക.
കർത്താവെ, നൽകിയ വചനത്തിനായി സ്തോത്രം. അങ്ങയുടെ ആത്മാവ് ഹൃദ്യമായി ഞങ്ങളോട് സംസാരിക്കണമേ. ഇതുവരെ ഞങ്ങളുടെ ലൈഫിൽ വെളിപ്പെട്ടിട്ടില്ലാത്ത ഒരു അനുഗ്രഹം ഇന്നത്തെ വചനത്തിനകത്ത് വെളിപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. കരവ് ശബ്ദമുയർത്തിയ ഒരു ഹല്ലേലൂയ. വായിച്ച വാക്യം ഒരിക്കൽ കൂടെ കർത്താവിന്റെ ദാസി വായിച്ച് കേൾപ്പിക്കും.
ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു.
ഞാൻ യേശുവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ കണ്ടിരിക്കുന്നു.
അവൻ
ഹല്ലേലൂയ. എത്ര പേർക്ക് താല്പര്യമുണ്ട് നിങ്ങൾക്ക് മുമ്പിൽ യേശുവിനെ കാണാൻ? നിങ്ങൾക്ക് മുമ്പിൽ പ്രശ്നത്തെ അല്ല കാണേണ്ടത്, യേശുവിനെ കാണണം. നിങ്ങൾ നടക്കുകയല്ല, ഒരാൾ നിങ്ങളെ നടത്തുകയാ. നിങ്ങൾ പോകുകയല്ല, ഒരാൾ നിങ്ങളെ കൊണ്ടുപോകുകയാണ്. താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് മുമ്പിൽ യേശു നടക്കാൻ പോകുകയാണ്. യേശു നിങ്ങൾക്ക് മുമ്പിൽ നടന്നാലുള്ള ചില പ്രത്യേകതകളാ ഇന്നത്തെ പ്രസംഗം. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. കാർമേഘം ഇരുണ്ട് കൂടുന്ന പോലെ പ്രശ്നം നിന്റെ മക്ക് മുമ്പിൽ ഇരുണ്ട് കൂടി വരുമ്പോൾ കർത്താവ് ഒന്ന് പേടിക്കേണ്ട. കൂരിരുൾ താഴ്വര കൂടെ നടത്തുവാൻ കഴിവുള്ള കർത്താവ് നിനക്ക് മുമ്പിൽ കൂടെ നടക്കുവാൻ പോകുകയാണ്. യേശു നിനക്ക് മുമ്പിലൂടെ നടക്കുന്നത് വിശ്വാസ കണ്ണാൽ കാണുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. എത്ര പ്രശ്നം നിനക്കെതിരെ വന്നാലും പറയണം, യേശു എന്റെ മുമ്പിൽ പോന്നുണ്ട്. ഹല്ലേലൂയ. നിന്റെ മുമ്പിൽ ഏലിയാവല്ല പോകുന്നത്, നിന്റെ മുമ്പിൽ പൗലോസ് അല്ല പോകുന്നത്, നിന്റെ മുമ്പിൽ പോകുന്നത് നിന്റെ രക്ഷകനായ യേശുവാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നീ പോയ വാഹനം അപകടത്തിൽ തകരാഞ്ഞതിന്റെ കാരണം നിന്റെ മിടുക്കല്ല, നിന്റെ വാഹനത്തിന് മുമ്പിൽ യേശു ഉണ്ടായിരുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിന്റെ അയൽവക്കത്തെ വീട്ടിൽ ശവപ്പെട്ടി വന്നപ്പോൾ നിന്റെ വീട്ടിൽ മരണദൂതൻ കയറാഞ്ഞത് നിന്റെ വീടിന്റെ മുമ്പിൽ യേശു ഉണ്ടായിരുന്നു. ഓ ഹല്ലേലൂയ. നിന്റെ ബിസിനസ് മുടിയാതിരുന്നത് നിനക്ക് മുമ്പിൽ യേശു ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ചിലർക്ക് മുമ്പിൽ യേശു നിൽക്കാൻ പോകുകയാ, ചിലർക്ക് മുമ്പിൽ യേശു നടക്കാൻ പോകുകയാ, ചിലർക്ക് മുമ്പിൽ യേശു ചലിക്കാൻ പോകുകയാ, ചിലർക്ക് മുമ്പിൽ യേശുവിന്റെ കരം വെളിപ്പെടാൻ പോകുകയാ. ഓ thank you Holy Spirit. സ്തോത്രം. ഇവിടെ ആമി സങ്കീർത്തനക്കാരനായ ദാവീദ് ആമി ചൊല്ലിയൊരു സങ്കീർത്തനം പുതിയ നിയമത്തിൽ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ ആമി എഴുത്തുകാരനെ എടുത്ത് ആമി പ്രയോഗിച്ചിരിക്കുകയാണ്. ഞാൻ ദൈവത്തെ എപ്പോഴും എൻ്റെ മുമ്പിൽ നിർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ പറഞ്ഞാട്ടെ, ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഒരിക്കൽ കൂടെ ആ വാക്യം നിങ്ങളൊന്ന് വായിച്ചു കേട്ടെ, അപ്പൊ ഇച്ചിരി അർത്ഥം മനസ്സിലാവും.
ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു.
കണ്ടിരിക്കുന്നു. ആരെയാ മുമ്പിൽ കണ്ടത്? പ്രശ്നത്തെ അല്ല. ബൈബിൾ പറയാ, യേശുവിനെ നിനക്ക് മുമ്പിൽ നിർത്തിയിരിക്കുന്നു. എന്തിനാണ്? നീ തകരാതിരിക്കാൻ, നിന്റെ ജീവിതം പരാജയപ്പെടാതിരിക്കാൻ. ഞാനൊരു കാര്യം, ഇന്നലെ വരെ നിങ്ങൾ എങ്ങനെ ആയിരുന്നെന്നല്ല ചോദ്യം. ഇന്നലെ വരെ നിങ്ങൾക്ക് മുമ്പിൽ ജന്മികൾ നടന്നു, നിങ്ങളുടെ മുമ്പിൽ ഗുണ്ടകൾ നടന്നു, നിങ്ങൾക്ക് മുമ്പിൽ നമ്മെ നേതാക്കന്മാർ നടന്നു, നിങ്ങൾക്ക് മുമ്പിൽ പല ആമി ഉന്നതന്മാർ നടന്നു. കർത്താവ് പറയാ, പക്ഷെ ഇന്നു മുതൽ അവസ്ഥ മാറണം, നിനക്ക് മുമ്പിൽ യേശു നടക്കണം.
താല്പര്യമുണ്ടോ യേശു നിനക്ക് മുമ്പിൽ നടക്കാൻ? യേശു നിനക്ക് മുമ്പിൽ നടക്കാൻ താല്പര്യമുണ്ടോ? യേശു നിനക്ക് മുമ്പിൽ നടക്കുവാൻ താല്പര്യമുണ്ടോ? ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. യേശു മുമ്പിൽ നടന്നാലുള്ള പ്രത്യേകത, നിന്റെ പ്രശ്നങ്ങൾ തന്നെ വഴിമാറും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവം ഒരു ദൂതനെ നടത്തിയാൽ തന്നെ ഭയങ്കര വിടുതല. അപ്പൊ യേശു ഇറങ്ങി നിന്നാലോ? നിങ്ങൾ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം എടുത്ത് ഞാനൊരു കൊച്ചു കാര്യം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാം. പന്ത്രണ്ടാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം മുതൽ വായിച്ചു നോക്കിയേ. ആറാമത്തെ വാക്യം മുതൽ. ആ
ഹേ- ഹേറോദാവ് അവനെ ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിന്റെ തലേ രാത്രി
തലേ രാത്രി നിങ്ങൾക്കറിയാവുന്ന കാര്യമാ. ആ
പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി
ബന്ധിക്കപ്പെട്ടവനായി രണ്ടു പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു.
രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു ഉറങ്ങുകയായിരുന്നു.
ആ
വാതിലിന്റെ മുമ്പിൽ കാവൽക്കാർ കാരാഗൃഹം കാത്തുകൊണ്ടിരുന്നു.
ആ കാത്തുകൊണ്ടിരുന്നു. ആ
പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി.
പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അറയിൽ പ്രത്യക്ഷനായി. ഒരു ഹല്ലേലൂയ പറയണം. നിങ്ങൾ നോക്കിയാൽ മാനുഷികമായി ഈ കുരുക്കിന്ന് ഒരിക്കലും പത്രോസിന് പുറത്തു വരാൻ കഴിയത്തില്ല. എന്നാൽ പത്രോസിന് മുമ്പിൽ യേശു നടക്കാൻ തുടങ്ങിയാൽ ഏത് പ്രതികൂലവും അനുകൂലമായി വെളിപ്പെടാൻ തുടങ്ങും. ഒരു ഹല്ലേലൂയ പറഞ്ഞു തുടങ്ങിയാട്ട് എന്നോട് കർത്താവ് പറയാ, ആർക്കും രക്ഷിക്കാനൊക്കാത്ത കുരുക്കി കിടക്കുന്ന ചിലർക്ക് മുമ്പിൽ ഇന്നെന്റെ യേശു നടക്കാൻ പോകുകയാ. ഒരു ഹല്ലേലൂയ പറഞ്ഞു തുടങ്ങണമേ. അഴിയത്തിൽ അഴിയത്തിൽ എന്ന് പറഞ്ഞ പല കുരുക്കുകളും ഇന്നത്തെ ശുശ്രൂഷയുടെ നടുവിൽ യേശു അഴിക്കുവാൻ തുടങ്ങും. ഓ ഹല്ലേലൂയ. തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധാത്മാ വ്യക്തമാക്കി തരികയാണ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. അഞ്ചാം വാക്യം നിങ്ങൾ വീട്ടിൽ ചെന്ന് വായിക്കുമ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഒരു കാര്യം പറയാം, അഴിക്കാനൊക്കാത്ത കുരുക്കൊരുക്കന് വന്നാൽ അതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു സഭയുണ്ടായിരിക്കണം. ഒരാമയും പറഞ്ഞാട്ടെ. നീ അഭിഷേകമുള്ള സഭയിലെ അംഗമാകണമെന്ന് പറയുന്നതിന്റെ കാരണം നിനക്ക് വേണ്ടി പ്രയർ പ്രൊട്ടക്ഷന് വേണ്ടി പുറകിലൊരു സഭ കാണും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാൻ ഉച്ചയുടെ കയറി പറയാം, അനോയിന്റഡ് ആയ ഒരു സഭയിൽ നീ അംഗമായിരുന്നാൽ ഒരു ശക്തിയും നിന്നെ തൊടത്തില്ല. അതിന്റെ കാരണം എന്താന്ന് പറയാം. ആമി പ്രാർത്ഥനയുടെ പ്രൊട്ടക്ഷൻ ദൈവം, ആമി ദൈവമക്കളുടെ പ്രാർത്ഥനയുടെ പ്രൊട്ടക്ഷൻ അവർക്കുണ്ടാകും. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഞാൻ മുമ്പോട്ട് പോകാം, വാക്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകുകയാ. അവിടെ തിരുവെഴുത്ത് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. പത്രോസ് ആമി പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയാ. എനിക്കൊരു ചോദ്യം, ആമി കാരാഗ്രഹം കാത്ത് കാവൽക്കാർ നിൽക്കുമ്പോൾ, കാവൽക്കാരുടെ നടുവിൽ കിടക്കുമ്പോൾ, ചങ്ങാമി ആമി കെട്ടപ്പെട്ടവനായി കിടക്കുമ്പോൾ, ചങ്ങല ധരിച്ച് കിടക്കുമ്പോഴും പത്രോസ് ഉറങ്ങിയല്ലോ. ഒരാമീൻ പറഞ്ഞാട്ട്. നല്ല കട്ടിൽ നല്ല മെത്തയുണ്ടായിട്ട് ഉറങ്ങാനൊക്കാത്ത എത്ര പേരുണ്ട്?
കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴും പത്രോസ് ഉറങ്ങിയല്ലോ, അത് കൃപയാ. യോഗത്തിന്റെ നിന്ന് ഉറങ്ങുന്ന കൃപയല്ല. ആ, അടുത്ത വാക്യം. ആ,
അറയിലൊരു വെളിച്ചം പ്രകാശിച്ചു.
അറയിലൊരു വെളിച്ചം പ്രകാശിച്ചു. ആ,
അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി.
വിലാപ്പുറത്ത് തട്ടി അവനെ ഉണർത്തി. ആ,
ഉടനെ അവന്റെ ചങ്ങല കൈമേൽ നിന്ന് വീണുപോയി.
വീണുപോയി. ആ, ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക.
ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ ആ അവൻ അങ്ങനെ ചെയ്തു.
അവൻ അങ്ങനെ ചെയ്തു. നിന്റെ വസ്ത്രം പുതച്ച് എന്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു.
എന്റെ പിന്നാലെ വരിക. ആ,
അവൻ പിന്നാലെ ചെന്നു.
ചെന്നു.
ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്നറിയാതെ താൻ ഒരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ചു.
ആ ആ മുൻപിൽ യേശു നടക്കാൻ തുടങ്ങിയാൽ വഴിമാറേണ്ടതെല്ലാം വഴിമാറി തരും. നടക്കത്തില്ലെന്ന് പറഞ്ഞു. ഓ ഓ സംഭവിച്ചു തുടങ്ങുന്നു, സംഭവിച്ചു തുടങ്ങുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കുരുക്കേശു അഴിക്കുക. കേസിന്റെ കുരുക്കുകൾ, നിയമത്തിന്റെ കുരുക്കുകൾ, ആഭിചാരത്തിന്റെ കുരുക്കുകൾ, ഭാവിയുടെ കുരുക്കുകൾ, തലമുറയുടെ കുരുക്കുകൾ ഇന്ന് യേശു മുമ്പ് യാത്ര ചെയ്യുമ്പോൾ തനിയെ അഴിയും. തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലാത്ത ദൈവകൃപയുടെ പകർച്ച പരിശുദ്ധാത്മാവ് ഇതിനകത്ത് വെളിപ്പെടുത്തി തരാൻ പോകുകയാ. ഹല്ലേലൂയ. തിരിച്ചറിഞ്ഞൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. കർത്താവ് ചിലതൊക്കെ ആത്മാവിൽ ചെയ്തു തുടങ്ങാൻ പോകുകയാ. അത് ദൈവാത്മാവിൽ കണ്ടു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. എനിക്കറിയാം പരിശുദ്ധാത്മാവിന്റെ വലിയ പരിവർത്തനം ഇതിനകത്ത് നടക്കാൻ പോവുകയാ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവപ്രവൃത്തിയുടെ വാതിലുകൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരാൻ പോവുക. നിങ്ങൾ നോക്കിക്കേ, ഒന്നാം കാവലും രണ്ടാം കാവലും കടന്നു. അടുത്ത പദം ശ്രദ്ധിക്കണം. ആ,
പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതുക്കലെത്തി.
ഒരു ചോദ്യം, പട്ടണത്തിന്റെ വാതിൽക്കൽ ചെല്ലുമ്പോൾ ഇരുമ്പ് വാതിൽ, ആ
അത് അവർക്ക് സ്വതവേ തുറന്നു.
അതാരും തുറക്കാതെ സ്വതവേ തുറന്നു. ഒരാമീൻ പറയാം. യേശു നിനക്ക് മുമ്പിൽ പോയാൽ ഇന്നുവരെ തുറക്കാത്ത പലതും സ്വതവേ തുറന്നു വരും. ഉറപ്പുണ്ടേ ആമീൻ പറഞ്ഞാട്ട്, ഉറപ്പുണ്ടേ ആമീൻ പറഞ്ഞാട്ട്. അടുത്ത കൈ കൊടുത്ത് പറ, കർത്താവ് ചിലതൊക്കെ തുറക്കാൻ പോവാന്ന് പറ. ചിലതൊക്കെ സ്വയമേ തുറന്നു വരാൻ പോവാ, ചിലതൊക്കെ സ്വതവേ തുറന്നു വരാൻ പോവാ. ഇതുവരെ തുറന്നിട്ടില്ലാത്തതുപോലെ പരിശുദ്ധാത്മാവ് ചിലതൊക്കെ തുറന്നു വരാൻ പോകുകയാ. വിശ്വാസ കണ്ണോടെ കാണുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ചിലതൊക്കെ തുറന്നു. നിന്നോടാ ദൂത്, നിന്നോടാ ദൂത് സഹോദരി, നിന്നോടാ ദൂത് സഹോദര, നിന്നോടാ ദൂത്. വചനം കണ്ടുപിടിക്കുന്ന ശ്രോതാവേ, നിന്നോടാ ദൂത്. ഇന്ന് ചിലതൊക്കെ സ്വതവേ തുറക്കും. നിന്റെ കഴിവ് കൊണ്ടല്ല, നിന്റെ ശക്തി കൊണ്ടല്ല. ആത്മാവ് കണ്ടു തുടങ്ങുന്നോണ്ട് ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാ. ചിലതൊക്കെ സ്വതവേ തുറക്കാൻ പോവാ.
എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും? വിശ്വസിക്കാൻ കഴിയും? ഇന്നത്തെ ആരാധന ആശീർവാദം പറയുന്നതിന് മുമ്പ് യേശു നിനക്ക് വേണ്ടി ചിലതൊക്കെ സ്വതവേ തുറക്കാൻ പോകുകയാ. ഓ റാബാന ഹംസാന ബാബ, നടക്കത്തില്ലെന്ന് പറഞ്ഞതൊക്കെ സ്വതവേ തുറക്കാൻ പോകുകയാ. സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞതൊക്കെ സ്വയമേ തുറക്കുവാൻ പോകുകയാ. രണ്ടായിരത്തി പതിമൂന്ന് സ്വതവേ തുറക്കാൻ പോകുകയാ. കാര്യം യേശു നിനക്ക് മുമ്പിൽ ചലിക്കുകയാണ്. ഓ ഹല്ലേലൂയ. യേശു മുമ്പിൽ പോയുള്ള പ്രത്യേകത യെശയ്യാ പ്രവചനം എടുത്ത് നാൽപ്പത്തിയഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. യെശയ്യാ പ്രവചനം നാൽപ്പത്തിയഞ്ചാം അധ്യായം ഒന്നാം വാക്യം. ആ
യഹോവ തന്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവന്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു.
ആ ആ ആ ആ ആ ആ
ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും
ആ ഞാൻ നിനക്ക് മുന്നമേ ചെന്ന്
ദുർഘടങ്ങളെ നിരപ്പാക്കുകയും
ദുർഘടങ്ങളെ നിരപ്പാക്കുകയും.
താമ്രവാതിലുകളെ തകർത്ത്
ഒരു ഹല്ലേലൂയ പറയണം. യേശു മുമ്പിൽ പോയാൽ നീ ദുർഘടമെന്ന് പറഞ്ഞതെല്ലാം യേശു നിരപ്പാക്കി തരും എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനൊന്നിലും നീ നടക്കാൻ ശ്രമിച്ചിട്ട് നടക്കാൻ ഒക്കാത്തിടത്തെ ദുർഘട അവസ്ഥകൾ എന്റെ ദൈവം നിരപ്പാക്കി തരും. ഓ thank you Holy Spirit, thank you Holy Spirit, thank you Holy Spirit. ചിലതൊക്കെ യേശു നിരപ്പാക്കി തരാൻ പോവാ. ദുർഘടമെന്ന് ചിന്തിച്ച ചിലതൊക്കെ മാറി. ഓ ഓ റാബാന ഹദന. എന്നെ കർത്താവ് കാണിക്കുന്നു, ചിലർ നിന്റെ കുടുംബത്തിന് ഒരുക്കി വെച്ച ദുർഘടമായ അവസ്ഥകളെ എന്റെ കർത്താവ് ഇന്ന് നിനക്ക് മുമ്പേ പോയി നിരപ്പാക്കി തരാൻ പോകയാ, നിരപ്പാക്കി തരാൻ പോകയാ. നിന്റെ വഴികൾ നിരപ്പാകാൻ പോകയാ. എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ ഓടാൻ ശ്രമിച്ച് നടക്കാൻ ശ്രമിച്ചിടത്തൊക്കെ നിനക്ക് വന്ന പരാജയം യേശു എടുത്തു മാറ്റുന്നു. നിങ്ങൾ വിശ്വാസ കണ്ണാൽ ഒരു വിടുതൽ കണ്ടുകൊണ്ടിരിക്കണം. ആമേൻ. ഞാൻ നിനക്ക് മുമ്പേ പോയി എന്ത് ചെയ്യും? ദുർഘടങ്ങളെ നിരപ്പാക്കും. ആമേൻ. കർത്താവ് മുമ്പിൽ പോയുള്ള പ്രത്യേകത ദുർഘടങ്ങൾ നിരപ്പാകും. അടുത്തത് ഉം
താമ്രവാതിലുകളെ തകർത്ത്
താമര വാതിലുകളെ തകർക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. എന്ന് പറഞ്ഞാൽ നിനക്ക് മുമ്പിൽ ഇന്നലകളിൽ ഒരിക്കലും തുറക്കത്തില്ലെന്ന് പറഞ്ഞ ചില താമര വാതിലുകളെ യേശു നിനക്ക് മുമ്പിൽ തകർക്കുവാൻ പോകുകയാ.
ഓ, വിശ്വാസത്താൽ അത് കണ്ടു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. വിശ്വാസത്താൽ അത് പ്രാപിച്ചു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, വളരെ നീണ്ട നാളുകളായി അടയപ്പെട്ട വാതിലുമ്പിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നവർ ഇതിനകത്തുണ്ട്. നിന്റെ ജീവിതത്തിന്റെ അവസ്ഥ മാറത്തക്കവണ്ണം, നിന്റെ ജീവിതത്തിന്റെ സാഹചര്യം മാറത്തക്കവണ്ണം, നിന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലം മാറത്തക്കവണ്ണം യേശു ചിലതിനെ മലർക്ക തുറക്കുകയാണ്. തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ചിലതൊക്കെ ഇന്ന് തുറന്നു വരും. വിശ്വാസമുണ്ടോ നിനക്ക്? വിശ്വാസമുണ്ടോ നിനക്ക്? കൊട്ടിയടച്ച പൂട്ടിയിട്ട ചിലത്, തുറക്കത്തിന്റെ തുറക്കത്തില്ലെന്ന് ചിലർ വിധി പറഞ്ഞ ചിലത് യേശുവിന്റെ നാമത്താൽ പരിശുദ്ധാത്മാവ് ചിലതൊക്കെ ചെയ്തു തുടങ്ങാൻ പോകുകയാ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ആത്മാവ് ചിലതൊക്കെ ആമേ ശക്തിയോടെ ചെയ്യാൻ പോവാ. ബാ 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 ബാ. ദൈവാത്മാവ് എന്നോട് പറയുന്നു, ജീസസ് ഇതുവരെ തുറക്കാതെ കിടന്ന ചില വാതിൽ ഇന്നത്തെ ആരാധനയ്ക്ക് നടുവിൽ ചിലർക്ക് വേണ്ടി കർത്താവ് തുറന്നു തരും. എന്നോട് ദൈവം പറയുന്നു, നീ കഴിഞ്ഞ ഏഴ് എട്ട് മാസമായി കരഞ്ഞ വിഷയത്തിന് അടുത്ത എട്ട് മിനിറ്റ് കൊണ്ട് കർത്താവ് വിടുതൽ തരിക. മലർക്ക തുറക്കുന്നത് നീ കണ്ടു. നിനക്ക് ആ വഴിയിലേക്ക് കയറാൻ പറ്റും. നിനക്ക് ആ നന്മയിലേക്ക് കയറാൻ പറ്റും. പരിശുദ്ധാത്മാവ് ആഴമായി ചിലതൊക്കെ ചെയ്യാൻ പോവാ. ഞാൻ നിനക്ക് മുന്നമേ പോയി ദുർഘടങ്ങളെ വെട്ടിമാറ്റി, ആ താമര വാതിലുകളെ തുറന്ന്, ആ
ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും ഖണ്ഡിച്ചു കളയുകയും ചെയ്യും.
ഖണ്ഡിച്ച് ആ ചെയ്യും. ആ
നിന്നെ നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ,
നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ, ആ ദൈവം തന്നെ.
ഇസ്രായേലിന്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും എന്റെ ദാസനായ യാക്കോബ് നിമിത്തവും എന്റെ വൃതനായ ഇസ്രായേൽ നിമിത്തവും ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു.
ആ ആ ആ ആ ആ ആ ആ
നീ എന്നെ അറിയാതെ ഇരിക്കെ ഞാൻ നിന്നെ ഓമന പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു.
ആ യേശു നിനക്ക് മുമ്പിൽ പോയാൽ ഇതുവരെ നിന്റെ ലൈഫിൽ സംഭവിക്കാത്തത് കർത്താവ് വെളിപ്പെടുത്തി തരും. നിങ്ങൾ എപ്പോഴും വിചാരിക്കണം, യേശുവാണ് എനിക്ക് മുമ്പിൽ പോകുന്നത്. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? ഞാൻ ഒരു കാര്യം പറയാം, യേശുവിനെ മുമ്പിൽ കാണുന്ന ഒരാൾക്ക് മാത്രമേ രോഗസൗഖ്യം പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. ഏത് വലിയ രോഗവും സൗഖ്യമാവും. ഉറപ്പുണ്ടേ? ആമീൻ പറഞ്ഞാട്ട്. ഇന്ന് വരെ നിന്റെ ജീവിതത്തിൽ സൗഖ്യമാകാത്ത രോഗം സൗഖ്യമാകും യേശുവിനെ മുമ്പിൽ കണ്ടാ മതി. നിങ്ങൾക്കറിയാമോ, രക്തസ്രാവമുള്ള സ്ത്രീ, അവളെ കുറിച്ച് ബൈബിളിൽ പറയുന്ന അവക്കുള്ളതെല്ലാം വിറ്റ് വൈദ്യന്മാർക്ക് കൊടുത്തു. നിങ്ങൾ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളെ അല്ലെ അമ്പത് വയസ്സുള്ള ഒരാളെ സ്റ്റേജെ കൊണ്ടുവന്ന് വെച്ച് ഒന്നാമത്തെ വയസ്സ് മുതൽ അമ്പതാമത്തെ വയസ്സ് വരെ അവര് ചികിത്സയ്ക്ക് കളഞ്ഞ കാശ് ചോദിച്ചാൽ എത്ര ലക്ഷം രൂപ വേണം പറഞ്ഞാട്ടെ? ചിലരൊക്കെ അമ്പത് ലക്ഷം രൂപ മേല. ഒരാമീൻ പറയണം. അവക്കുള്ളതെല്ലാം വിറ്റ് വൈദ്യന്മാർക്ക് കൊടുത്തു. യേശുവിനെ അവൾ എപ്പോൾ അവിടെ മുമ്പിൽ കണ്ടോ അപ്പോൾ ഒരു ശക്തിയുടെ വ്യാപാരം അവിടെ ശരീരത്തിലേക്ക് വെളിപ്പെടാൻ തുടങ്ങി.
ബ്രദറെ, ഞാനൊരു സത്യം പറയാം, നീ എപ്പോഴും സ്വപ്നം കാണണം, യേശു നിനക്ക് മുമ്പിൽ നടക്കുന്നു. ഒരാമീൻ പറയണം. നീ ഒരു കാര്യം സാധിക്കുന്നത് നിന്റെ കഴിവ് കൊണ്ടല്ല, യേശു നിനക്ക് മുമ്പിൽ പോകുന്നത് കൊണ്ടാ. ഒരു ഹല്ലേലൂയ പറഞ്ഞു തുടങ്ങണം. എന്നോട് കർത്താവ് പറയുന്നു, മുടിഞ്ഞെന്ന് വിധി പറഞ്ഞ ചിലരുടെ മുമ്പിൽ യേശു നടക്കാൻ പോകുകയാ. തകർന്നെന്ന് വിധി പറഞ്ഞ ചിലരുടെ മുമ്പിൽ യേശു നടക്കാൻ പോകുകയാ. പരാജയപ്പെടുമെന്ന് വിധി പറഞ്ഞ ചിലരുടെ മുമ്പിൽ യേശു ഓ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, യേശു ചിലർക്ക് മുമ്പിൽ ചലിക്കാൻ പോവുക, യേശു ചിലർക്ക് മുമ്പിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ബാ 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 റി ബാ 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 ബാ. ഓ, ആത്മാവിൽ എത്ര പേർക്ക് അത് കാണാൻ കഴിയും? യേശു നിനക്ക് മുമ്പിൽ യാത്ര ചെയ്യുന്നത് എത്ര പേർക്ക് കാണുവാൻ കഴിയും? കണ്ടാൽ അതിന്റെ അർത്ഥം നീ ജയിച്ചെന്നാ. നിങ്ങൾ നോക്കിയേ, കഴിഞ്ഞ നീണ്ട വർഷമായി ആമി രോഗം ബാധിച്ച സ്ത്രീ. നമുക്ക് ആ ഭാഗം ഒന്ന് വായിക്കാം വേഗത്തിൽ. ദൈവത്തിന് സ്തോത്രം. വായിച്ച മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ. Mark chapter five verse twenty five.
പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയൊന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ.
ആ ആ ആ ആ ഇവിടെ രോഗത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്? ഒന്ന് സഹകരിച്ചേ. പന്ത്രണ്ട് കൊല്ലം. ആമേൻ, ആമേൻ, ആമേൻ. പന്ത്രണ്ട് കൊല്ലം ഇവള് പോകാത്ത ഡോക്ടർമാരില്ല, ഇവള് കഴിക്കാത്ത മരുന്നില്ല, ഇവളെ കിടത്തി ചികിത്സിക്കാത്ത ഹോസ്പിറ്റലില്ല. ഞാനൊരു കാര്യം പറയാം, യേശു നിനക്ക് മുമ്പിലുള്ളത് കൊണ്ടാ പല രോഗവും നിന്നെ കയറി പിടിക്കാത്ത. ആ ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്, ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇനി രോഗമുണ്ടെങ്കിലും അത് സൗഖ്യമാകുന്നത് യേശുവിനെ നോക്കുമ്പോഴാ. ചിലരുടെ നോട്ടം സമ്പത്തല്ല. ബ്രദറെ, കർത്താവ് യേശുവെ ഞാൻ നിന്നെ വിളിക്കാൻ വന്നത് എനിക്കൊരു നല്ല വീട് വേണം, അതിനാ. വെറുതെയാ. വീടിന് വേണ്ടി നോട്ടം വീടിനെ നോക്കത്തേ ഉള്ളൂ, യേശുവിനെ നോക്കത്തില്ല. യേശുവിനെ നോക്കിയ സകല നന്മയും നിന്റെ കുടുംബത്തിൽ വരും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്നോട് കർത്താവ് പറയാ, കഴിഞ്ഞ നീണ്ട നാളുകളായി നന്മ പലരിലും വരാൻ തുടങ്ങിയിട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം തരും. ചിലരിൽ നന്മ വന്നിറങ്ങാൻ പോവുകയാ. ഇന്ന് വരെ വെളിപ്പെട്ടിട്ടില്ലാത്ത നന്മ ചിലരിൽ വന്നിറങ്ങും. നീ അത് വിശ്വസിക്കാൻ തയ്യാറായാൽ യേശു ആ നന്മ നിനക്ക് വെളിപ്പെടുത്തി തരും. നോക്കിയേ, പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ള സ്ത്രീ ഉള്ളതെല്ലാം വിറ്റ് വൈദ്യം ഏറിയോ എന്ന് സഹിച്ചു. ആമേൻ. അവൾ യേശുവിനെ കുറിച്ച് കേട്ടു. യേശു നടക്കുമ്പോ യേശുവിന്റെ പുറകെ അവള് ചെന്നു. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ പുറകെ ചെന്നു. ആമേൻ. ഇവിടെ നോട്ടം റൈറ്റ് സൈഡിൽ നിൽക്കുന്ന പത്രോസ് അല്ല, അവിടെ നോട്ടം ലെഫ്റ്റിലെ യാക്കോബല്ല, അവന്റെ നോട്ടം മുമ്പിൽ നടക്കുന്ന യേശുവാ.
നിങ്ങൾ എത്ര പേർക്ക് യേശുവിനെ നിങ്ങൾക്ക് മുമ്പിൽ കാണാനൊക്കുന്നുണ്ട്? നിങ്ങൾ ഈ ഹോള് വിട്ട് വെളിയിലോട്ടിറങ്ങുമ്പോൾ നിങ്ങൾ കാണും നിങ്ങളുടെ മുമ്പിൽ യേശു നിൽക്കുന്നു. നിങ്ങൾ കാറെ കയറുമ്പോൾ നിങ്ങളുടെ കാറിന് മുമ്പിൽ യേശു ഉണ്ട്. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിങ്ങൾ ബസ്സിൽ കയറുമ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ യേശു ഉണ്ട്. എന്നോട് കർത്താവ് പറയുന്നു, യേശുവിന്റെ സാന്നിധ്യം കൊണ്ട് യേശു ഇവിടെ നിറയ്ക്കുവാൻ പോകുകയാ. പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയാം, യേശുവിന്റെ സാന്നിധ്യം കൊണ്ട് ഈ ഹോള് നിറയുകയാണ്.
നീ എൻ്റെ രക്ഷകനും, നീ എൻ്റെ വൈദ്യനും, നീ എൻ്റെ ആലം.
നിങ്ങൾ യേശു
ഹല്ലേലൂയ,
എന്തിയാ മാമ?
ഹല്ലേലൂയ, ഹല്ലേലൂയ. വായ്കളെ തുറന്നുകൊണ്ട് ഹല്ലേലൂയ.
ഒരു ഭയങ്കര അത്ഭുതം. ജീസസ്. സിസ്റ്ററെ ശ്രദ്ധിച്ചേ, എന്താ പേര്?
എൻ്റെ പേര് അച്ചാമ്മ,
അച്ചാമ്മ. എവിടാ വീട്?
പമ്പാവാലി, എലുവാലിക്കര.
ആ, എത്ര നാളുകൊണ്ട് ഈ കക്ഷത്തി മുഴയുണ്ട്?
നാൽപ്പത്തിമൂന്ന് വർഷമായി.
നാപ്പത്തിമൂന്ന് വർഷമായിട്ടുണ്ട് മുഴ.
ഉണ്ട്
ഇവിടെ വന്ന് നിൽക്കുമ്പോഴും ആ മുഴയുണ്ട്.
ഉണ്ട്.
പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴോ ഏ മുഴയില്ല.
പോയി പോയി ഇല്ല.
നാപ്പത്തിമൂന്ന് വർഷം കൊണ്ടു നടന്ന മുഴ ഇപ്പോൾ അവിടെ ഇല്ല. ഇങ്ങോട്ട് നോക്കിയേ, ആരാ സൗഖ്യമാക്കിയേ?
കർത്താവ്
യേശു ആ സൗഖ്യമാക്കിയേ.
യേശു.
യേശുവിനെ മുമ്പിൽ വിട്ടാൽ നീ സൗഖ്യമാകുമെന്നാ ഇന്ന് കേട്ടെ.
അമ്മേ അമ്മേ
യേശുവിനെ മുമ്പിൽ വിട്ടായിരുന്നോ?
ആന്ന്
നോക്കിയേ, നാപ്പത്തിമൂന്ന് വർഷം ഇപ്പൊ ആ മുഴ ഒട്ടുമില്ല, അവിടെ ഇല്ല.
ഇല്ല ഇല്ല.
യേശു അത്രേ സൗഖ്യമാക്കിയത്. നാൽപ്പത്തിമൂന്ന് വർഷം കൊണ്ടു നടന്ന മുഴ യേശു സൗഖ്യമാക്കി.
ഹല്ലേലൂയ.
ഈ ചെവിക്കകത്ത് എന്ത് കേട്ടാലും മനസ്സിലാകത്തില്ല,
ആ ആ കേ എളുപ്പം തിരിയത്തൊന്നുമില്ലായിരുന്നു.
തിരിയത്തുമില്ല, കേക്കത്തുമില്ല.
ആ,
ജീസസ്. ആ ചെവിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല. എത്ര വർഷമായി തുടങ്ങിയിട്ട്?
മൂന്നാല് വർഷമായി.
നാല് വർഷമായി തുടങ്ങിയിട്ട്. ഈ ചെവി തുറക്കുമോ? തുറക്കുമോ? നാല് വർഷം കൊണ്ട് കേട്ടാ മനസ്സിലാകത്തില്ല, ചെവിക്കകത്ത് കേൾക്കാൻ കഴിയത്തില്ല. ജീസസ്. തലേന്ന് ഷാള് താത്തിട്ടാട്ട്, അമ്മാമ്മ ചെവിക്കകത്ത് വിരലിട്ടാട്ട്. യേശുവിന്റെ നാമത്തിൽ ഇവിടെ ചെവി തുറന്നു വരട്ടെ, എഫദ തുറന്നു വരട്ടെ കർത്താവ്. Name of Jesus. ചെവിയെ നട്ടവനെ, ഓ ഇവിടുത്തെ ആദർശമേറിയ കരം ഇവളെ സ്പർശിക്കണം കർത്താവ്. ഓ ഓ തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ. കർത്താവ് നിന്നെ തൊടുകയാ.
ഇനി ഒരു ചെവി അടച്ചു പിടിച്ച്. Sister praise Lord.
Praise the Lord.
ഇപ്പോഴോ ക്ലിയറാ?
കേക്കാം, ക്ലിയർ, നന്നായിട്ട് കേക്കാം.
നല്ല ക്ലിയറാ?
കേക്കാം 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 കേക്കാം. ചെവി കേക്കാം.
കംപ്ലീറ്റ് തുറന്നു.
കംപ്ലീറ്റ് തരാം.
ഇതാരാ ചെയ്തേ?
യേശു കർത്താവ്.
യേശു.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് പിടിക്കുക. Love you father. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ശക്തി ഇപ്പോൾ ഇവരുടെ മേൽ വരണം. യേശുവിൻ്റെ നാമത്തിൽ ഇവർ ക്രിസ്തുവിൽ വേരൂന്നണം. ഇവർ വളരണം കർത്താവെ. ഇവർ പടർന്ന് പന്തലിക്കണം. The name of Jesus. രോഗികളെ യേശുവിൻ്റെ കൈ തൊടണം. ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.